ഓള് ഓളെ വൈക്കും പോയി, ഓൻ ഓൻ്റെ വൈക്കും പോയി. ഓൽക്കുണ്ടായ കുട്ടിയാള് ഇപ്പം ആരുമില്ലാത്ത പോലെയാണ്. ഉണ്ടായ സംഭവമാണ്. നമ്മളൊരു സുഹൃത്തിനാണ്. കുറേ കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ വേർപിരിഞ്ഞ് അതിൽ രണ്ട് മക്കളുണ്ട്. ഇപ്പം ഞാൻ വേറെ പെണ്ണ് കെട്ടി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതിലിപ്പോൾ ഒരു കുട്ടിയായി. അപ്പോൾ ഓള് ചോദിച്ചു, നമ്മൾ എന്തും എടുത്ത് ചാടിയെടുക്കണ ഓരോ തീരുമാനങ്ങളും ചെറിയ നിസാര കാര്യത്തിനാക്കാനും ചിലപ്പോൾ ഒരു
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവും. എന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഒരുപാട് ഇഷ്ടമായി. അവസാനം ഒരു തുള്ളി കണ്ണുനീരും വന്നു. അത്ര ആത്മാർത്ഥതയോടെയാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ ആ വിഷയം പങ്കുവെക്കുന്നത്. അതായത് ചെറിയ ചെറിയ വഴക്കുകളുടെ പേരിൽ സ്വന്തം പങ്കാളിയെ ഡിവോഴ്സ് ചെയ്തു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന കുഞ്ഞിൻ്റെ അനുഭവം എന്താണ് എന്നാണ് പാണ്ടിക്കാട് കുഞ്ഞൻ പങ്കുവെക്കുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒക്കെ വീഡിയോട് യോജിപ്പും വിയോജിപ്പുള്ള ആളുകളൊക്കെ ആയിരിക്കും വീഡിയോ കാണുന്നുണ്ടാവും. ഇതിൽ എത്ര പേരാ വീഡിയോ കണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോക്ക് വളരെ ജെന്യുവനായിട്ട് തോന്നി. നിങ്ങൾ ആ ആ പാണ്ടിക്കാട് കുഞ്ഞൻ പറയുന്ന കാര്യം ഒന്ന് കാണാം.
ഓള് ഓളെ വൈക്കും പോയി, ഓൻ ഓൻ്റെ വൈക്കും പോയി. ഓൽക്കുണ്ടായ കുട്ടിയാള് ഇപ്പം ആരുമില്ലാത്ത പോലെയാണ്. ഉണ്ടായ സംഭവമാണ്. നമ്മളൊരു സുഹൃത്തിനാണ്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഓനെ ഇന്നലെ കണ്ടത്. അപ്പോൾ ഓൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറയാണ്, കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ വേർപിരിഞ്ഞ് അതിൽ രണ്ട് മക്കളുണ്ട്. ഇപ്പം ഞാൻ വേറെ പെണ്ണ് കെട്ടി കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അതിലിപ്പോൾ ഒരു കുട്ടിയായി. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെയും കല്യാണം കഴിഞ്ഞ് ഓൾക്കും ഇപ്പോൾ ഒരു കുട്ടിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആദ്യത്തെ മക്കളെന്ത് ചോദിച്ചു. ഓളെ പെരയിലാണ് പറഞ്ഞു. അപ്പം അനക്ക് കൊടുന്നോട് ചോദിച്ചു. ഇപ്പത്തെ പെണ്ണുങ്ങളും ഒന്നും അതിനയക്കൂലായിരുന്നു. അപ്പോൾ ഓള് ചോദിച്ചു, ഓളെ കെട്ടിച്ചോടുത്ത് ഓളും സുഖമായിട്ട് പോയി, ഓളെ പെരക്കാരനാണ് കുട്ടീനെ നോക്കണത് പറഞ്ഞു. ആ കുട്ടികളെ ഒരവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ അല്ലേ? ഞമ്മള് എന്തും എടുത്ത് ചാടിയെടുക്കണ ഓരോ തീരുമാനങ്ങളും ചെറിയ നിസാര കാര്യത്തിനാക്കാനും ചിലപ്പോൾ ഒരു വേർപിരിഞ്ഞിരിക്കുക. കാരണം ഒരു അഞ്ചാറ് കൊല്ലം ഓര് ഒരുമിച്ച് ജീവിച്ചു കണ്ട് ഒറ്റയടിക്കാണ്ട് വേർപിരിഞ്ഞ് അതിൽ രണ്ട് മക്കളും പാടായി കഴിഞ്ഞാൽ ആ മക്കളൊരവസ്ഥ എന്താണ്? അപ്പം നമ്മൾ പറയുന്നത് എന്താ പറയുക, കച്ചറ ഇതൊന്നും ഇല്ലാത്ത ഒരു പെരേ കാര്യങ്ങളോ എവിടെ ഉണ്ടാവില്ല. ഏഹ് അതിലൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ നോക്കുക. നമ്മളെ മക്കളൊക്കെ ആയി കഴിഞ്ഞാണ്ട് ഇതുപോലത്തെ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളെ മക്കളെ ഭാവി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ മക്കളെ കാര്യം ആലോചിച്ചുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. എന്തായാലും ശ്രദ്ധിക്ക്.
നമുക്ക് എന്തെങ്കിലുമൊക്കെ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും ഈ മനുഷ്യൻ ഈ വീഡിയോക്ക് വന്ന കമന്റുകൾ എല്ലാവരും പറയുന്നൊരു കാര്യം, പാണ്ടിക്കാട് കുഞ്ഞ ആദ്യമായിട്ടാണ് നിന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നത് ഞാൻ. കാരണം വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ് ആ പറയുന്നത്. നമ്മൾ എന്തൊക്കെ കാരണം കൊണ്ട് നമ്മൾ ഡിവോഴ്സായിട്ട് പോയി, അവസാനം ആ മക്കളുടെ കാര്യം ഈ ഒരു ഇതിൽ പറഞ്ഞ ആലോചിച്ച് നോക്കൂ. ആ ഒരാണ് വേറെ കല്യാണം കഴിച്ച് വേറെ കുട്ടികളുമായിട്ട് ജീവിക്കുന്നു. ആ പെണ്ണിനും അങ്ങനെ തന്നെയല്ലേ, അതിനും അതിനുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ. അവരും കല്യാണം കഴിച്ച് വേറെ കുട്ടികളായിട്ട് ജീവിക്കുന്നു. ഈ രണ്ട് ഇവരിലുണ്ടായ രണ്ട് മക്കൾ ആ ഉമ്മാടെ വീട്ടിലായിരിക്കും. അവരുടെ ഒരു ഫ്യൂച്ചർ എന്താണ്? സിംഗിൾ പാരന്റിങ്, അല്ലെങ്കിൽ പാരന്റിങ്ങേ ഇല്ലാതെ വല്യുമ്മാൻ്റെയും വല്യുപ്പാൻ്റെയും കൂടെ നിൽക്കുക. ഇതൊരു വളരെ വലിയൊരു പ്രശ്നമാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുൻപ് അത്യാവശ്യം ഒന്ന് ദുആ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. ഇന്ന് എൻ്റെ നാടിനടുത്ത് റഹ്മത്ത് എടപ്പാൾ എന്ന് പേരൊരാൾ മരണപ്പെട്ടു. റഹ്മത്ത് എന്ന് കേൾക്കുമ്പോൾ ഒരു ഫീമെയിൽ പേരാണെന്ന് കരുതണ്ട. വളരെ ഇപ്പം എടപ്പാളിൻ്റെ സമീപ പ്രദേശങ്ങളും എന്ത് വാർത്തകളുണ്ടെങ്കിലും അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുന്ന ഒരാളാണ് റഹ്മത്ത് എടപ്പാൾ. ഞങ്ങൾ ഒന്നോ രണ്ടോ തവണ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇടക്കിടക്ക് ഞങ്ങൾ തമ്മിൽ കോൺടാക്ട് ചെയ്യലുണ്ട്. എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തൗഫീഖിൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ്. ഇന്ന് പൊടുന്നനെ അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മലപ്പുറം ജില്ലയിലെ എടപ്പാളുള്ള ഈ റഹ്മത്ത് എടപ്പാളിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ വേറെ ഈ പാലക്കാട് ജില്ലയിലെ വാരാപ്പുഴയിൽ, ഈ വാരാപ്പുഴയിലോ അതോ വല്ലപ്പുഴ വല്ലപ്പുഴയിൽ സുഹൈർ എന്ന് പേരുള്ള ഒരു പതിനേഴുകാരൻ സുഹൈർ. ഈ സുഹൈറും അവൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒരു പുഴയുടെ ഭാഗത്ത് ഇരിക്കുമ്പോൾ പെട്ടെന്ന് എക്സൈസിൻ്റെ ജീപ്പ് കണ്ടപ്പോൾ ഇവർ പേടിച്ച് ഓടിയതാണ്. ഓടിയിട്ട് സുഹൈറും വേറെ ഫ്രണ്ടും കൂടി പുഴയെ ചാടി. പുഴയെ ചാടിയിട്ട് ഈ ഫ്രണ്ട് നീന്തിയിട്ട് അപ്പുറം കയറി. സുഹൈർ നന്നായിട്ട് നീന്താൻ അറിയുന്ന ഒരാളൊക്കെ തന്നെയാണ്. പക്ഷെ ഇവൻ വന്ന് കയറിയിട്ട് പറയുമ്പോഴാണ് ഇങ്ങനെ സുഹൈറും അതിലുണ്ടായിരുന്നു എന്ന് മനസ്സിലാവണത്. വീട്ടുകാർ പരാതി കൊടുത്തു. അങ്ങനെ പരിശോധന നടത്തി. ഇന്ന് ആ പൊന്നു മോൻ്റെ മയ്യത്താണ് ലഭിക്കുന്നത്. അള്ളാഹു ആ മോൻക്ക് മഗ്ഫിറത്തും അർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പതിനേഴ് വയസ്സേ ഉള്ളൂ. ശംസുദ്ദീൻ എന്ന് പറയുന്ന ഒരാളുടെ മകനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ ഒരു കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇന്ന് ഖബറടക്കിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ആ ഒരു ഭാഗത്ത് എക്സൈസിൻ്റെ ഒരു പരിശോധന നടത്തുന്ന രീതിയിലുള്ളൊരു കേസ് വന്നതുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് എക്സൈസ് സംഘം വന്നത്. പക്ഷേ ഭയന്നോടിയ ഈ കൗമാരക്കാർ പുഴയിലേക്കെടുത്ത് ചാടിയതാണ്. നന്നായിട്ട് നീന്താൻ അറിയുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി, നമുക്കൊന്നും അതിലപ്പുറം ഒന്നും പറയാനില്ല. അതിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു ഒരുപാട് പേര് തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ടിട്ട് ദുആ ചെയ്യാൻ വേണ്ടി വസീയത്ത് ചെയ്തിരുന്നു. അവർക്കെല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ സിംഗിൾ പാരന്റിങ്, ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ ഈ ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ആളായിക്കണം, ഞാൻ ആരുടെ ആളാ അല്ലെങ്കിൽ ആളാവുകയോ അല്ലെങ്കിൽ ആരോടും വ്യക്തമായ വിയോജിപ്പോ അല്ലെങ്കിൽ യോജിപ്പോ ഒന്നും അല്ല വിഷയം. പാണ്ടിക്കാട് കുഞ്ഞൻ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്ന വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഇതുപോലെയുള്ള ടോപ്പിക്കുകളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. കാരണം എത്ര പേർക്കാണ് അതിന് സ്വാധീനിക്കാൻ കഴിയുക. ഇപ്പം ഈ അടുത്ത് ഞാനൊരു സിനിമയുടെ പ്രൊമോഷനിലൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ വീഡിയോ കണ്ടിരുന്നു. അത്തരം വീഡിയോകൾക്ക് പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങളിങ്ങനെ ഉപകാരപ്രദമാകുന്ന നല്ല ചില സന്ദേശങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ, നിങ്ങളുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ അത്രയും ആളുകൾ വൈഡായിട്ട് കാണുന്നതാണ്, ഒരുപാട് ഫാമിലീസ് കാണുന്നതാണ്. പലരും നിങ്ങളുടെ വിയോജിപ്പോട് കൂടി കാണുന്നവരുണ്ട്, അതിൽ മോശം കമന്റ് ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് അതിലെന്തൊരു കുറ്റം പറയാൻ നോക്കിയിട്ട് കാണുന്നവരുണ്ട്. അവരെ മുഴുവനും നിങ്ങൾ അനുകൂലികളാക്കി മാറ്റാൻ കഴിയും ഇതുപോലെ ചില ഗൗരവപ്പെട്ട വിഷയങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾ പ്രസന്റ് ചെയ്യുമ്പോൾ. അപ്പൊ അദ്ദേഹം പറയുന്നത് വളരെ ഗൗരവപ്പെട്ട ഒന്ന് തന്നെയാണ്. എൻ്റെ ഒരു എൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയുടെ അനുഭവമുണ്ട്. ഇവർ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. കല്യാണമൊക്കെ കഴിച്ചതിന് ശേഷം പല കാരണങ്ങളാൽ അവർ ഡിവോഴ്സായി. അവർക്കും ഒരു കുട്ടിയാണ് ഉണ്ടായിരുന്നത്. ഡിവോഴ്സായി. ആ ഒരു കുട്ടിയോടൊപ്പം ആ ഒരു പെൺകുട്ടി കുറക്കാലം ജീവിച്ചിരുന്നു. കാരണം ഈ അന്ന് ആദ്യം കല്യാണം കഴിച്ച ഭർത്താവ് ഇവളെ ഡിവോഴ്സ് ആക്കിയിട്ട് വേറൊരാളെ കല്യാണം കഴിച്ച് ആ കല്യാണം കഴിച്ച അവർ ഫാമിലിയൊക്കെ ഗൾഫിൽ സെറ്റിലായി, വളരെ നല്ല ഫാമിലിയായി. ഇവള് ആ കാലത്തിന് കല്യാണം ഒന്നും വേണ്ട, ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ടി ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ പിന്നീട് ഇവള് മനസ്സ് മാറ്റി ഇവളുടെ കല്യാണം കഴിഞ്ഞ് ഇവള് കോഴിക്കോടേക്ക് പോയി. അങ്ങനെ അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായി. പിന്നീട് അവിടെ സെറ്റിലായി. ഇന്ന് ആ ഒരു കല്യാണം കഴിച്ചതിൽ കുട്ടി ഇന്ന് വല്യമ്മാൻ്റെ വല്യമ്മയും വല്യപ്പയാണ് അവരെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ പ്രയാസമാണ്. നമ്മുടെ അവിടെയൊക്കെ പല പല കുടുംബങ്ങളിലും കാണാം ഇത്തരം കേസുകൾ. പല കാരണങ്ങൾ ഡിവോഴ്സ് ആയിട്ട് ഡിവോഴ്സ് ആയാൾ ഒരാൾ ഗൾഫിൽ, മറ്റാൾ പുതിയ ഹസ്ബൻഡിൻ്റെ കൂടെ, മറ്റാളും വേറെ രാജ്യത്തേക്ക് പോയി. ഈ കുട്ടി എന്ത് ചെയ്യാണ്? വല്യമ്മാൻ്റെയും വല്യപ്പാൻ്റെ അടുത്താണ്. ഡിവോഴ്സ് ചെയ്യണ്ടെന്നല്ല, പക്ഷേ ഈ ഡിവോഴ്സ് ചെയ്യുമ്പോൾ ഈ കുട്ടിയുടെ ഒരു ഫ്യൂച്ചർ, അതൊരു പാരന്റിങ് വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. പരമാവധി വിട്ടുവീഴ്ചക്ക് വേണ്ടി പലപ്പോഴും സ്ത്രീകൾ മാത്രമാണ് മക്കൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുക. കുട്ടിയുടെ കാര്യം എന്താ ഉണ്ടാവുക, കുട്ടിക്കിപ്പോൾ എന്താ ഉണ്ടാവുക, പുരുഷന്മാർക്ക് അതുപോലെ ലെവലേഷൻ ചെത്തുണ്ടാവില്ല. അവൻ്റെ കാര്യം മാത്രം നോക്കുക, ആ രീതിയിലേക്കാണ്. ഏതായാലും ഇത്തരമൊരു സാഹചര്യം നമുക്കുണ്ടാകാതെ പരമാവധി ശ്രമിക്കുക. അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞനിക്ക് നൂറ് നൂറ് അഭിവാദ്യങ്ങൾ. നിങ്ങൾ എത്ര പേര് പാണ്ടിക്കാട് കുഞ്ഞൻ്റെ നേരത്തെ ഈ വീഡിയോ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ചില വിഷയങ്ങളൊക്കെ pandikkad kunjan പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് അദ്ദേഹത്തിനുള്ള വിയോജിപ്പുകളൊക്കെ മാറി ഒരുപാട് ആ എന്താ പറയുക ആദരവുകളോടുകൂടി ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുമായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ്, ഒരുപാട് ആളുകളുമായിട്ട് വൈഡായിട്ട് പരിചയമുള്ള ആളുകളാണ്. ഇത്തരം ആളുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കാനും കൂടി കഴിയുമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ ചെറിയ ഒരു ഒന്നേകാൽ ഒന്നര മിനിറ്റിൻ്റെ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഉമ്മയും വാപ്പയൊക്കെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോവുക, കുട്ടികളുടെ ഈ ഒരു സുരക്ഷിതത്തിന് വേണ്ടി, കുട്ടികളുടെ പാരന്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അറിയാവുന്ന ആളുകൾ കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ ദിവസത്തിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നൊരു പ്രത്യേക ദിനമാണ്. അത് എന്ത് ദിനമാണെന്ന് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഉത്തരം കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.